Omy ജനിച്ച ഉടനെ തന്നെ എന്തെങ്കിലും സമ്മാനം നൽകണമെന്ന് ഞാൻ വിചാരിച്ചിരിക്കുകയായിരുന്നു. എനിക്ക് കിട്ടിയൊരവസരമാണിതെന്ന് പറയുകയാണ് അശ്വിൻ ഇപ്പോൾ. അശ്വിൻ ചെയ്തത് എല്ലാ അച്ഛനോ അമ്മയോ ചെയ്യുന്ന ഒന്നല്ല. മക്കൾ ജനിച്ചു കഴിഞ്ഞാൽ മക്കൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ നോക്കുന്ന അച്ഛനും അമ്മമാർക്കുമിടയിൽ എന്നെന്നും ഓർമ്മയ്ക്കായി ഓമി ജനിക്കുമ്പോൾ ഓർമ്മ വന്നതിന് ശേഷമൊക്കെ കാണാനായി അശ്വിൻ തൻ്റെ മുതുകത്തായി ഒരു ടാറ്റു ചെയ്തിരിക്കുകയാണ്. ഓമിയുടെ പേരും ശിവൻ്റെ പേരും തന്നെ ചേർത്തിണക്കിക്കൊണ്ട് ഒരു തമിഴ് രീതിയിലെ ഒരു നല്ല മോഡേൺ കൾച്ചറിലോട്ട് ചേർന്ന് നിൽക്കുന്ന ഒരു ടാറ്റു ആണ് ഇപ്പോൾ അടിച്ചിരിക്കുന്നത്. ഓമി ജനിച്ചതിന് തൊട്ട് പിന്നാലെ തന്നെയാണ് അശ്വിൻ ഈ ടാറ്റു ചെയ്തിരിക്കുന്നത്. അതായത് ഓമി ജനിച്ച് ഇപ്പോഴിത് രണ്ട് മാസം തികയുന്നതിന് മുൻപേ അശ്വിൻ ഓമിക്ക് വേണ്ടി ടാറ്റു ചെയ്തു. കഴുത്തിൻ്റെ താഴ്ഭാഗത്തും മുതുകിന് മുകളിലായിട്ടുമാണ് ഇപ്പോൾ അശ്വിൻ ടാറ്റു ചെയ്തിരിക്കുന്നത്. വീഡിയോ എടുക്കേണ്ട കാര്യങ്ങൾ ഉൾപ്പെടെ diya പറഞ്ഞു കൊടുക്കുന്നുണ്ട്. വീഡിയോയിൽ അത് ശ്രദ്ധിക്കാനും പറ്റുന്നുണ്ട്. എല്ലാവരും അത് കൃത്യമായി കാണുന്നുമുണ്ട്. ആദ്യം ടാറ്റു എടുക്കണം, അത് കഴിഞ്ഞ് ശിവനെ ഫോക്കസ് ചെയ്യണം, അങ്ങനെ വേണം വീഡിയോ എടുക്കാൻ. എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഇപ്പോൾ diya. അശ്വിന് വീഡിയോ എടുക്കാനൊന്നും അധികം അറിയില്ല. അത് diya തന്നെ ഇതിനു മുൻപും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അതെല്ലാം പഠിപ്പിച്ചു കൊടുക്കുകയാണ് ഇപ്പോൾ. ദിയയ്ക്ക് വരാൻ സാധിക്കില്ല, diya പ്രസവരക്ഷയിലൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അശ്വിൻ ഒറ്റയ്ക്ക് വന്നത്. എന്തായാലും ഓമി ജനിച്ച് കുറച്ച് പ്രായമാകുന്നതിന് മുൻപ് തന്നെ ഇത് ചെയ്യണമെന്ന് തോന്നി. ഓമിക്ക് വേണ്ടിയുള്ള സമ്മാനം. ഓമിയുടെ നൂലുകെട്ട് കഴിഞ്ഞപ്പോൾ തന്നെയാണ് അശ്വിനും ഈ തീരുമാനമെടുത്തത്. ഓമിക്ക് വേണ്ടിയും തൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെന്ന അതിയായ ആഗ്രഹം അശ്വിൻ ഉണ്ടായിരുന്നു. ദിയയ്ക്ക് വേണ്ടി കയ്യിൽ ടാറ്റു ചെയ്തിട്ടുണ്ടായിരുന്നു അശ്വിൻ. വേദന സഹിച്ചിരിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് diya അത് ചെയ്യാത്തത്. അശ്വിനത് ചെയ്തപ്പോഴും ദിയയ്ക്കത് വളരെ വിഷമമായിരുന്നു. ഒരിക്കലും അശ്വിനത് ചെയ്യുന്നത് ദിയയ്ക്ക് കണ്ടുകൊണ്ടിരിക്കാനാകില്ല. അതുകൊണ്ട് തന്നെ കൂടെയായിരിക്കാം diya ചിലപ്പോൾ വരാത്തത്. അല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ കുഞ്ഞിനെയും കൊണ്ട് വന്നേനെ. എന്നാൽ കുഞ്ഞിനെ അത്രയും നേരം ഇരുത്താനും സാധിക്കില്ല എന്നതും ഒരു പോയിന്റാണ്. അതുകൊണ്ട് തന്നെ diya വരാത്തത് എന്തുകൊണ്ടും നന്നായെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ടാറ്റു ചെയ്തുകൊണ്ടിരിക്കുന്നത് അങ്ങനെ കഷ്ടപ്പെട്ട് ദിയയ്ക്ക് കാണാൻ സാധിക്കില്ല. പ്രത്യേകിച്ച് ഈ അമ്മയായിരിക്കുന്ന അവസ്ഥയിൽ എങ്ങനെയാകും ബ്രെയിൻ പ്രതികരിക്കുകയെന്ന് നമുക്കറിയില്ലല്ലോ. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ ഒട്ടുമേ സാധിക്കില്ല. പ്രേക്ഷകരും അത് സമ്മതിക്കുന്നുണ്ട്. എങ്ങനെയായിരിക്കും നമ്മുടെ ബ്രെയിൻ ഈ ഒരു സമയത്തേക്ക് പെരുമാറുക എന്ന് ഒരിക്കലും നമുക്ക് പറയാൻ സാധിക്കില്ല എന്ന് തന്നെ പറയാം. പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് അറിയുകയും പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. കൃത്യമായ രീതിയിൽ തന്നെയാണ് എല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. വ്യക്തമെന്ന് വെറുതെ പറഞ്ഞാൽ പോരാ. പ്രേക്ഷകർക്കൊക്കെ തന്നെയും diya എന്തുമാത്രമാണ് ഈ കാര്യത്തിൽ നിൽക്കുന്നതെന്നും കുഞ്ഞിൻ്റെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നതെന്നും മനസ്സിലാകുന്നുണ്ട്. എല്ലാവരും അതനുസരിച്ച് തന്നെയാണ് പറയുന്നത്. എല്ലാവർക്കും ആ കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ടെന്നും ഇപ്പോൾ തന്നെ അവർ കുറിക്കുകയും ചെയ്യുന്നു.
പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും അത്തരത്തിൽ തന്നെയാണ്. എല്ലാവർക്കും അറിയാം diya കുഞ്ഞിൻ്റെ കാര്യത്തിൽ കുറച്ചധികം തന്നെ കൂടുതൽ കൺസേൺ ആണ് എന്ന്. കുഞ്ഞിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ ഞാനുണ്ട്, മറ്റാരുടെ ആവശ്യമില്ല എന്ന് വീട്ടുകാരോടുൾപ്പെടെ diya പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആകെ ദിവസത്തിലൊരു രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു മണിക്കൂർ ഒന്ന് ഷൂട്ട് ചെയ്യാൻ, തൻ്റെ ബിസിനസ്സിൻ്റെ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കാൻ, അത് മാത്രം മതി തനിക്ക്. ഇപ്പോൾ വളരെ വിശ്വാസമുള്ള ആൾക്കാരെയാണ് തൻ്റെ സ്റ്റോറിൽ നിർത്തിയിരിക്കുന്നത്. അച്ഛൻ നേരിട്ടെത്തിയാണ് ആ സ്റ്റോറിന് വേണ്ടി എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തത്. അതുകൊണ്ട് തന്നെ അച്ഛനും അതിൽ ഉത്തരവാദിത്തമുണ്ട്. അച്ഛൻ ഉത്തരവാദിത്തം കൂടിയത് കൊണ്ട് തന്നെ വളരെ നന്നായി അറിയുന്ന ആളുകളെയാണ് എത്തിയിട്ടുള്ളത് എന്ന് പറയുന്നു. ദിയയുടെ സ്റ്റോറിൽ ഇപ്പോൾ നിൽക്കുന്ന കുട്ടിയുടെ അച്ഛൻ പോലീസാണ് എന്നും അതുകൊണ്ട് തന്നെ അവർക്കങ്ങനെ കള്ളത്തരങ്ങളൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്നും അത്രയേറെ നല്ല ആൾക്കാരെയാണ് ഞങ്ങളിപ്പോൾ സ്റ്റോറിൽ നിർത്തിയിരിക്കുന്നതെന്നുമാണ് diya ഇടയ്ക്ക് പോലും പറഞ്ഞത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.